വിശാലമായ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു പോകുന്ന ഒരാൾ, അയാളുടെ വാഹനം ഒട്ടകമാണ്. ആ ഒട്ടകത്തിന്റെ മുകളിൽ ഭക്ഷണമുണ്ട്, വെള്ളമുണ്ട്. അയാൾ ഇങ്ങനെ യാത്ര ചെയ്തു. കുറെ ദൂരമെത്തിയപ്പോ ഒരു മരുഭൂമിയിൽ അയാള് ഒട്ടകത്തെ അവിടെ മാറ്റിവെച്ച് അല്പമൊന്ന് ആ മരത്തിന്റെ തണലിൽ വിശ്രമിക്കുന്നു. അല്പസമയം അങ്ങ് കഴിഞ്ഞപ്പോ അയാളങ്ങ് ഉറങ്ങിപ്പോയി. ആ ഉറങ്ങിപ്പോയ മനുഷ്യനെ അതാ ഞെട്ടി ഉണരുകയാണ് ഉറക്കിൽ നിന്ന്. ഉണർന്നു നോക്കുമ്പോ തന്റെ ഒട്ടകത്തെ കാണാനില്ല, ഒട്ടകത്തെ കാണാനില്ല. സുബ്ഹാനല്ലാഹ്. അയാളുടെ വേദന പറയണോ, അയാളുടെ വിഷമം പറയണോ, പ്രയാസം പറയണോ? അയാളുടെ ഭക്ഷണവും വസ്ത്രവുമെല്ലാം വെള്ളവുമെല്ലാം ആ ഒട്ടകത്തിന്റെ മുകളിലാണ്. പക്ഷേ ഒട്ടകത്തെ കാണുന്നില്ല. അയാളാകെ പരവശനായി മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. ഒരുപാട് ദൂരം ഇങ്ങനെ യാത്ര ചെയ്ത് തന്റെ ഒട്ടകത്തെ അന്വേഷിക്കുകയാണ്. അയാൾ തളർന്നു പോയിട്ടുണ്ട്, ദാഹിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല. മരണത്തെ മുന്നിൽ കണ്ട സമയം, ആ സമയത്ത് അയാളുടെ ഒട്ടകത്തെ അയാൾ കണ്ടെത്തുന്നു. സുബ്ഹാനല്ലാഹ്. അയാൾക്കുണ്ടാകുന്ന സന്തോഷം അതിരുകളുണ്ടോ മുഅ്മിനീങ്ങളെ? അതിരുകളില്ലാത്ത സന്തോഷമല്ലേ? കാരണം എന്തേ എന്ന് ചോദിച്ചാൽ സുബ്ഹാനല്ലാഹ്, ആ പവിത്രമായ അതേ താനേറെ ഇഷ്ടപ്പെടുന്ന തന്റെ ഒട്ടകത്തെ അങ്ങ് കണ്ടുകിട്ടുമ്പോ അയാൾക്കുണ്ടാകുന്ന സന്തോഷം, അയാൾ അറിയാതെ പറഞ്ഞുപോയി, അല്ലാഹുവേ, നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ ഉടമസ്ഥനാണ്. പറയേണ്ടിയിരുന്ന നേരെ തിരിച്ചാണ്, ഞാൻ നിന്റെ അടിമയാണ്, നീ എന്റെ ഉടമസ്ഥനാണ് എന്നാണ് പറയേണ്ടിയിരുന്നത്. അയാൾ നേരെ തിരിച്ചു പറഞ്ഞു പോയി. കാരണം സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണ്. ഇതേപോലെ ഈ മനുഷ്യനിക്കുണ്ടാകുന്ന സന്തോഷത്തെക്കാളും വലിയ സന്തോഷമാണ് ഒരു തെറ്റുകാരനായ ഒരു അടിമ എന്നോട് തൗബ ചെയ്യുമ്പോൾ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനത് വല്ലാത്ത ഇഷ്ടമാണ്. തെറ്റ് ചെയ്ത ഒരു അടിമ അള്ളാഹുവിനോട് പാപമോചനം തേടുക എന്നത് നേരത്തെ മരുഭൂമിയിൽ കണ്ട ആ മനുഷ്യന്റെ ഒട്ടകത്തെ കാണാതായി അയാൾക്ക് ഒട്ടകത്തെ തിരിച്ചു കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തെക്കാളും വലിയ സന്തോഷമാണ്. അള്ളാഹു ആ രൂപത്തിലായി നമ്മുടെ ഇസ്തിഗ്ഫാറും നമ്മുടെ തൗബയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവരും.